എന്തൊരു ചൂടാലേ ഇപ്പോൾ. അപ്പോൾ ഈ ചൂടത്തൊന്ന് കൂളാവാൻ ഒരു അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കസ്റ്റാർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു സോസ് പാനിലേക്ക് അര ലിറ്റർ പാലും അര കപ്പ് പഞ്ചസാരയും പിന്നെ കസ്റ്റാർഡ് മിക്സും ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുകി കഴിയുമ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ ഒന്ന് വിപ്പ് ചെയ്യുക. അതിൽ ഓൾറെഡി ഷുഗർ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി മിൽക്ക് മെയ്ഡൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഡ്രോപ്സ് യെല്ലോ കളറും ചേർക്കുക. എന്നിട്ടുണ്ടല്ലോ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓവർനൈറ്റ് ഫ്രീസറിൽ വെക്കണം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കസ്റ്റേർഡ് ഐസ്ക്രീം സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ ബ്രാൻഡഡ് ഐസ്ക്രീമൊക്കെ വാങ്ങുമല്ലോ, നല്ല റിച്ച് ഐസ്ക്രീം, അതിനേക്കാൾ ക്വാളിറ്റിയിലും ടേസ്റ്റിലും ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുകൊണ്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അര ലിറ്റർ ഐസ്ക്രീമൊക്കെ ഇപ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇരുന്നൂറ് രൂപന്റെ അടുത്ത് വരില്ലേ. ഈ ഇരുന്നൂറ് രൂപക്ക് ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. വയറ് നിറച്ച് തിന്നാനുള്ള ഐസ്ക്രീം ഉണ്ടാക്കാം, അതും ബെസ്റ്റ് ക്വാളിറ്റി ഐസ്ക്രീം.